ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന കുറച്ച് എൻ്റെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു ചെടികളെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അധികം വിലയില്ലാത്തതും എന്നാൽ നമ്മുടെ ഡൈനിങ് ടേബിളിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുള്ളതുമായ കുറച്ച് ചെടികളെക്കുറിച്ച് നിങ്ങളോട് പറയാനായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഈ പ്ലാന്റ് കുഞ്ഞൊരു വിലയ്ക്ക് ഞാൻ വാങ്ങിച്ചതാണ്. അതിനെപ്പറ്റിയൊരു കഥയുണ്ട്. ഒരു ചെടിക്കടയിൽ ഞാൻ ചെന്നപ്പം ഇത് ഒരു മൂന്നാലഞ്ച് ഇലയായിട്ട് ഈ പ്ലാന്റ് ഇങ്ങനെ ഒരു കുഞ്ഞു ചട്ടിയിൽ, ഒരു രൂപയോ രണ്ട് രൂപ വരുന്നതായ കുഞ്ഞൊരു ചട്ടിയിൽ ഇതിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എനിക്ക് ഈ പ്ലാന്റ് തരാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, ആ ഒറ്റ ഒരു പ്ലാന്റേ ഉള്ളൂ, അത് അതങ്ങ് നശിച്ച് പോയതായിരുന്നു, വീണ്ടും ഇപ്പോൾ കിളിർത്ത് വരുന്നതേ ഉള്ളൂ, പക്ഷേ അതിനധികം വിലയൊന്നും ഈടാക്കാൻ പറ്റത്തില്ല, പക്ഷെ വിലയുള്ളൊരു ചെടിയുമാണ് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, തരാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എന്നാൽ ആയിക്കോട്ടെ എടുത്തോ. അപ്പം ഞാൻ സ്ഥിരം അവിടെ കയറുന്ന ഒരു കടയായതുകൊണ്ട് അവരതെനിക്ക് വളരെ സന്തോഷത്തോടെ ആ പ്ലാന്റ് തന്നു. ഈ പ്ലാന്റ് ഞാനിവിടെ കൊണ്ടുവന്ന് അല്പം ചാണകപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് റെഡിയാക്കി അതിനെ ഇങ്ങനെ നല്ല സുരക്ഷിതമായൊരു സ്ഥലത്ത് വെച്ച് വളർത്തി. അധികം താമസിക്കാതെ തന്നെ നല്ലൊരു പ്ലാന്റായിട്ട് അത് വളർന്നു വന്നു. അപ്പോഴാണ് വിചാരിച്ചത് ഈ പ്ലാന്റിന് അധികം വെയിലോ അല്ലെ അധികം വളമോ അധികം വെള്ളമോ ഒന്നും വേണ്ടാത്തൊരു പ്ലാന്റ് ആയതുകൊണ്ട് കലേഡിയത്തിൻ്റെ ഒരു ഇനത്തിൽപ്പെട്ടതാണെന്ന് തോന്നുന്നു. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല, എൻ്റെ ചെറിയൊരു അറിവിൽ ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ആ പ്ലാന്റ് നമ്മുടെ ഡൈനിങ് ടേബിളിൽ വെക്കാമല്ലോ എന്ന് വിചാരിച്ച് നല്ലൊരു പോട്ട് വാങ്ങിച്ചു. ഈ പോട്ടിന് ഇച്ചിരി വിലയുള്ളതാണ് കേട്ടോ. നൂറ്റമ്പത് രൂപയ്ക്കാണ് ഞാൻ ഈ പോട്ട് വാങ്ങിച്ചിരിക്കുന്നത്. ഇതിങ്ങനെ ഈ വഴിയോരത്തൊക്കെ ഇട്ട് വിൽക്കുന്നതായ ഒരു സ്ഥലത്തു നിന്ന് വാങ്ങിച്ചതാണ് ഈ പോട്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ വളരെ ഭംഗിയായിരിക്കുന്നു. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കും അറിയാമല്ലോ അത് നല്ല ഭംഗിയുള്ളൊരു പോട്ടാണ്. അപ്പോൾ ഈ ചെടിയും ഈ പോട്ടും കൂടെ ആയി കഴിഞ്ഞപ്പം ഒന്നും പറയാനില്ല, സൂപ്പർ. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ പ്ലാന്റുകൾ നമ്മൾ ഒരു പക്ഷേങ്കിൽ ഒത്തിരി അധികം വില കൊടുത്ത് വാങ്ങിക്കുന്ന പ്ലാന്റിനേക്കാളിലും കാണാൻ ഭംഗിയുള്ളത് ഒരു പക്ഷേങ്കിൽ കുഞ്ഞു വിലകൾ കൊടുത്ത് നമ്മൾ വാങ്ങിക്കുന്ന പ്ലാന്റായിരിക്കും. അതിനെ ചില സമയത്ത് നമ്മൾ ഓ അത് നശിച്ചു പോയാലും പോട്ടെ, ചെറിയ വിലയുള്ളല്ലോ എന്ന് കണ്ട് വിടരുത്. അത് വാ അതിനെ കൊണ്ട് സുരക്ഷിതമായിട്ട് വെച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റായി കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു പോട്ടിൻ്റെ അകത്താക്കി നമ്മുടെ റൂമുകളിൽ അല്ലെങ്കിൽ നമ്മുടെ ഡൈനിങ് ടേബിളിൽ അല്ലെങ്കിൽ നമ്മുടെ വിസിറ്റിംഗ് റൂമിൽ കിടക്കുന്ന ടേബിളിലൊക്കെ കൊണ്ടുവച്ചാൽ അതിന് പ്രത്യേക ഒരു സൗന്ദര്യം ഉണ്ടാകും. അത് തരുന്നൊരു പോസിറ്റീവ് എനർജി അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതാണ് കാരണം നമ്മുടെ അടുത്ത് വരുന്നവരെല്ലാവരും ആദ്യമേ ഈ പ്ലാന്റുകളായിരിക്കും ശ്രദ്ധിക്കുന്നത്. അപ്പം എത്രത്തോളം അത് ഹെൽത്തി ആയിട്ട് വളരുന്നോ അത്രയൊരു മനോഹാരിത അതിനെ അതിൽ ദർശിക്കാനായിട്ട് നമുക്ക് കഴിയും.
അടുത്ത ഈ പോട്ട് അത് നല്ല ഭംഗിയുള്ളൊരു പോട്ടാണ്. അത് കാണുമ്പോഴും അത് അറിയാമല്ലോ നിങ്ങൾക്ക്. ഞാൻ ഇതൊക്കെ വാങ്ങിക്കാനായിട്ട് പോകുന്നതല്ല കേട്ടോ. ഇതും ഒരു വഴിയോരത്ത് തന്നെ നിന്ന് മേടിച്ചതാണ്. ഇങ്ങനെ യാത്ര പോകുന്ന മധ്യത്തിൽ കാണുമ്പം അവിടെ നിർത്തി വഴിയിലിട്ട് വിൽക്കുന്ന അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ പോട്ട്. ഇതൊക്കെ സത്യത്തിൽ നമ്മളൊരു കടയിൽ ചെന്ന് ചോദിച്ചാൽ നാനൂറ് നാനൂറ്റമ്പത് അങ്ങനെ ആ റേറ്റിന് മുകളിലോട്ടങ്ങ് പോകും. അപ്പോഴേ ഇത് നമ്മൾ വഴിയോരത്തിട്ട് വിൽക്കുമ്പോഴത്തേക്ക് നമ്മളൊന്ന് വില പേശിയെടുത്താലും അവർ കുറച്ച് വില കൂടെ കുറയ്ക്കുകയും ചെയ്യും. ഞാൻ വിലയൊന്നും പേശാൻ പോയില്ല, കാരണം അത് വെയിലത്ത് നിന്നവർ വിൽക്കുന്നതാണല്ലോ. അപ്പം ചെറിയൊരു തുകയേ പറഞ്ഞുള്ളൂ. ഞാൻ മിക്ക കടകളിലും പോകുമ്പോൾ ഈ ചെടികളുടെയൊക്കെയും അല്ലെ പോട്ടിൻ്റെയൊക്കെയും വില അന്വേഷിക്കാറുണ്ട്. അപ്പോൾ അത് കണ്ടപ്പം കടകളിൽ നിന്നും ഒത്തിരി കുറവായതുകൊണ്ട് പ്രത്യേകിച്ച് അവരോട് വില പേശാനായിട്ട് നിന്നില്ല. ഇതെനിക്ക് നൂറ് രൂപയ്ക്ക് കിട്ടിയ ഒരു പോട്ടാണ്. ഇത് നല്ല അടിപൊളി രസമുള്ള ഒരു പോട്ടായിരുന്നു. അതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്ന ഈ ചെടിയെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ഇരുപത് രൂപയ്ക്ക് ചെറിയൊരു തണ്ട് വാങ്ങിച്ചതാണ്. പക്ഷേ ഇപ്പം ഇതിപ്പം വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒരു ആറ് മാസത്തിൽ മേലായി. പക്ഷേ ഇത് നിറയെയും ഇങ്ങനെ പൊട്ടി പൊട്ടി ഇങ്ങനെ ഇലകളുണ്ടാകുന്നൊരു ചെടിയാണ്. ഇത് നമ്മളെടുത്ത് കളഞ്ഞാൽ പോലും അവിടെ കിടന്ന് കിളിക്കുന്ന കിളിർത്ത് വരുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ അതിലെ ഒരു ഒരു മൂട് നമ്മൾ പറിച്ച് ഈ പോട്ടിൽ വെച്ചപ്പം അതിൻ്റെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ചെറിയ ടീപ്പോകളിലും ഡൈനിങ് ടേബിളിലും ഒക്കെ വെക്കുവാനായിട്ട് കഴിയും. ഞാൻ ഒരു വീഡിയോ എടുക്കാനായിട്ട് മാത്രമായിട്ട് എടുത്തിങ്ങനെ വെച്ചിരിക്കുന്നതല്ല കേട്ടോ. ഓരോ ആഴ്ചയിലും ചെടി മാറി മാറി ഞാൻ ഇതിൽ വെക്കും. അപ്പോൾ ഈ നമ്മുടെ റൂമുകളിലിരിക്കുന്ന ചെടികൾക്ക് അല്ലെങ്കിൽ എല്ലാ ചെടികൾക്കും വെട്ടവും വെളിച്ചവും എല്ലാം ആവശ്യമാണ്. അപ്പോൾ ഓരോ ആഴ്ചകളിലും ഞാനതെടുത്ത് ഈ സാധാ ചെറിയ ചട്ടിക്കകത്താക്കിയാണ് ഇത് ഈ പോട്ടിലേക്ക് ഇറക്കി വെക്കുന്നത്. അപ്പോൾ ആ ചെടിയെടുത്ത് നമ്മുടെ മുറ്റത്ത് തണുപ്പുള്ളൊരു ഏരിയയിലേക്ക് മാറ്റി വെച്ച് നന്നായിട്ട് വെള്ളം ഒഴിച്ച് ഒരാഴ്ച അത് വളവും വെള്ളവും ഒക്കെ കൊടുത്തതിനെ സംരക്ഷിക്കും. അപ്പോഴത്തേക്ക് അതുപോലെ റെഡിയായി നിൽക്കുന്ന മറ്റുള്ള പ്ലാന്റുകളോടുണ്ട്. ആ പ്ലാന്റ് എടുത്ത് വീണ്ടും അടുത്ത ചെടിയായിട്ട് ഈ പോട്ടിലേക്ക് വെക്കും. അങ്ങനെ എപ്പോഴും ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ പ്ലാന്റുകൾ നല്ല ഫ്രഷായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നത്. അത് ചിലരൊക്കെ എന്നാൽ ഒരു പ്ലാന്റ് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ മാസങ്ങളോളം അവിടെ ഇരിക്കുകയാണ്. ആ പ്ലാന്റിന് ആവശ്യമായ വെട്ടവും വെളിച്ചവും അല്ലെങ്കിൽ വളവും വെള്ളവും ഒന്നും കിട്ടാതെ വരുമ്പോഴത്തേക്ക് അത് തന്നെത്താനെ വാടിക്കൊഴിയുകയും അതിൻ്റെ ഇലകൾക്കൊക്കെ ഓരോ മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്യും.
അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളൊക്കെ നമ്മുടെ വീട്ടിലിരിക്കണമെങ്കിൽ അല്പം അതിൻ്റെ പുറകിൽ ഇച്ചിരി പണിയുണ്ട്. അതൊക്കെ ചെയ്താലേ ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടിരിക്കുകയുള്ളൂ. ഓരോ പ്രാവശ്യം പ്ലാന്റ് മാറ്റുന്നതനുസരിച്ച് നമ്മുടെ ആ പോട്ടും അതുമെല്ലാം തുടച്ച് വൃത്തിയാക്കി വെച്ചാൽ എപ്പോഴും നമ്മുടെ റൂമുകളിൽ നല്ല ഫ്രഷായിട്ടുള്ള ചെടികൾ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇപ്പോഴെല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, വേറെ പണിയൊന്നും ഇല്ലേന്ന്. നമ്മുടെ വീട്ടുപണികളുടെ കൂട്ടത്തിൽ ഇതും നമ്മളങ്ങ് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തു പോന്നു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ നല്ല വിശേഷങ്ങൾ. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോഴേ വീഡിയോ കാണുന്നവരെല്ലാം സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ.